ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് റോബിൻ രാധാകൃഷ്ണൻ. റോബിൻ വിവാഹം ചെയ്ത ആരതി പൊടിയെയും ആരാധകർക്ക് അത്രമേൽ ഇഷ്ടമാണ്. റോബിനുമായുള്ള ബന്ധം തുടങ്ങിയപ്പോൾ മുതൽ ഇരുവരുടെയും എൻഗേജ്മെന്റ് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് വളരെയധികം ആർഭാടമായി തന്നെ കഴിഞ്ഞതായിരുന്നു. പിന്നീട് വിവാഹം കഴിക്കാത്തതിനെ തുടർന്നെല്ലാം വളരെയധികം വിമർശനങ്ങളാണ് ഇരുവരെയും തേടിയെത്തിയത്. ഇപ്പോഴിതാ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇരുവരും വിവാഹിതരായിരിക്കുകയാണ്. പതിനാറാം തീയതിയായിരുന്നു വിവാഹം. ഒരാഴ്ച മുൻപേ തുടങ്ങിയ വിവാഹ ചടങ്ങുകളെല്ലാം തന്നെ പതിനാറാം തീയതി അവസാനിച്ചതാണ്. അതിനുശേഷം ഇരുവരെക്കുറിച്ചും ഒരു വിവരവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് റോബിന്റെ ആരാധകർ ഒന്നടങ്കമെത്തിയത്. വിവാഹം കഴിഞ്ഞതോടുകൂടി സമാധാനമായി എങ്കിലും ഇരുവരുടെയും വിവരങ്ങളും വിശേഷങ്ങളുമൊന്നും അറിയാത്തത് കാരണം വളരെയധികം ടെൻഷനിലാണ് എന്നും റോബിന്റെയും ആരതിയുടെയും ഫാൻ പേജസ് ഒന്നടങ്കം വ്യക്തമാക്കി. ഫാൻ പേജസ് മാത്രമല്ല, റോബിന്റെയും ആരതിയുടെയും വീഡിയോക്ക് താഴെയും നിരവധി കമന്റുകളാണ് എത്തുന്നത്. ഇരുവരും വിശേഷം പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പേജിൽ ലൈവിൽ വരികയോ വീഡിയോ ഇടുകയോ എല്ലാം ചെയ്യണമെന്നും ആരാധകർ കമന്റ് വഴി അപേക്ഷിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഇരുവരുടെയും ജീവിതത്തിൽ സന്തോഷങ്ങൾ നിറയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ആരാധകരെത്തുന്നത്.